നമ്മൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുകയല്ല. എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇവിടെ ഉത്തരം പറയേണ്ടതുണ്ട്. എന്നാലും ഞാൻ എല്ലാം കൂടെ ഒന്ന് ചുരുക്കി പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം.
ഓക്കെ.
നമ്മൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രംഗം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് പാറ്റേൺ കാണാൻ സാധിക്കും. ഒന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലേക്ക് ഒരു പാറ്റേൺ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് മറ്റൊരു പാറ്റേൺ. ഇപ്പോൾ ഇവിടെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും തോറ്റത് കൊണ്ട് ഇന്ത്യ മുന്നണി അപ്രസക്തമായി എന്നാണല്ലോ ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ വക്താവ് പറയുന്നത്. പക്ഷെ നമ്മൾ മഹാരാഷ്ട്രയിലെ ഒരു കാര്യം ശ്രദ്ധിക്കണം. അവിടെ നന്ദേഡ് എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലം ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒപ്പം ബൈ ഇലക്ഷൻ നടന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് നന്ദേഡ്. ആ നന്ദേഡ് ലോക്സഭാ സീറ്റിലെ ആറ് അസംബ്ലി സെഗ്മെന്റുകളിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. പക്ഷെ ആ ലോക്സഭാ സീറ്റില് വിജയിച്ചത് കോൺഗ്രസ് ആണ്. അതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമുണ്ട്. കാരണം ഈ അസംബ്ലി സെഗ്മെന്റുകളിൽ ഈ ആറ് അസംബ്ലി സെഗ്മെന്റുകളിലായി രണ്ട് ലക്ഷത്തോളം വോട്ടിന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ പിന്നിൽ പോയെങ്കിലും ഞങ്ങൾ ലോക്സഭാ സീറ്റിൽ ജയിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ കാര്യങ്ങളെ കൃത്യമായി വിശകലനം ചെയ്യുന്നത് എന്നൊരു കൃത്യമായ സൂചനയാണ്. അപ്പോൾ നമുക്കറിയാം ഹരിയാനയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും സംഭവിച്ചത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ രണ്ട് സ്ഥലങ്ങളിലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ഉണ്ടായി. അപ്പോൾ ആറു മാസം കൊണ്ട് എന്ത് ചെയ്തു? വലിയ ജനകീയ പദ്ധതികൾ അവിടെ പ്രഖ്യാപിക്കപ്പെട്ടു. മഹാരാഷ്ട്രയിൽ തന്നെ ഏകദേശം ഒരു ലക്ഷത്തോളം കോടി രൂപയുടെ പദ്ധതികളാണ് കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് ഓട്ടായി മാറും. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ജനങ്ങളെ ഇന്ത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു എന്നുള്ളതല്ല, അല്ലെ ഇന്ത്യ മുന്നണിക്ക് സ്വീകാര്യമായ അല്ല എന്നോ അല്ലെ ഇന്ത്യ മുന്നണി തകർന്നോ എന്നുള്ളതല്ല അതിന്റെ കൃത്യമായിട്ട് അർത്ഥം. അപ്പോൾ ഞങ്ങൾ അവിടെ കൃത്യമായി ആദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങിയപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞ പോലെ ഒരു വ്യക്തിയോ ഒരു പാർട്ടിയോ എന്നുള്ളതല്ല, ഒരു വ്യക്തിയെയും ഒരു പാർട്ടിയെയും എതിർക്കുമ്പോൾ അത് ബി ജെ പി ആണെങ്കിലും മോദി ആണെങ്കിലും എതിർക്കുമ്പോൾ അതിന്റെ അർത്ഥം അവരുടെ നയപരിപാടികളെ കൃത്യമായി എതിർക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ കൃത്യമായി തന്നെ ഒരു ഓൾട്ടർനേറ്റീവ് വെച്ചുകൊണ്ട്, കാരണം എന്താ, സാമ്പത്തിക രംഗത്ത് ശ്രീ നരേന്ദ്രമോദി നടപ്പാക്കുന്ന സാമ്പത്തിക നയങ്ങൾ ഈ രാജ്യത്തെ ചില വൻകിട ആളുകളെ മാത്രം, ചില വൻകിട കോർപ്പറേറ്റുകളെ മാത്രമേ സഹായിക്കുകയുള്ളൂ. ഈ രാജ്യത്തെ സാധാരണക്കാരനും പാവപ്പെട്ടവരും ദരിദ്രരും ഈ രാജ്യത്തിന്റെ വികസന പന്താവിന് പങ്കാളിത്തം കിട്ടുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ കൃത്യമായ സന്ദേശം ഞങ്ങൾ എത്തിച്ചു. അതുപോലെ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യ എന്ന പേര് സ്വീകരിച്ചത്? ആ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിയുടെ പേരിനൊപ്പം ഇൻക്ലൂസീവ് എന്നൊരു വാക്കുകൂടിയുണ്ട്. എന്താ ഇൻക്ലൂസീവ്? ഞങ്ങൾ പറയുന്ന ഇന്ത്യ, ഞങ്ങളിവിടെ മുന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യ, ഇന്ത്യ എന്നൊരു വലിയൊരു ആശയത്തെ കുറിച്ചാണ്. ഇൻക്ലൂസീവ്, എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന ഒരു ഇന്ത്യ, ഒരു ധ്രുവീകരണങ്ങളില്ലാതെ, അല്ലെ മതത്തിന്റെയോ ജാതിയുടെ പേര് പറഞ്ഞിട്ട് കുറെ ആളുകളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു ഇന്ത്യ അല്ല, ഇതെല്ലാവരുടെയും ഇന്ത്യയാണ്. അതുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി നാലായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ ഭാരത് ജോഡോ യാത്ര തന്നെ നടത്തിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ വളരെ കൃത്യമായി തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ സ്വീകരിച്ചു എന്നതിന്റെ ഒരു പിന്നെ ദൃഷ്ടാന്തമായിരുന്നല്ലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആരെങ്കിലും പ്രതീക്ഷിച്ചോ? നരേന്ദ്രമോദി എന്താ പ്രസംഗിച്ചത്? അബിമാർ ചാർ സൗ പാർ, നാനൂറ് സീറ്റിന് മുകളിൽ എന്ന് പറഞ്ഞ ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം തന്നെ എന്ത് ചെയ്തു? ആദ്യത്തെ ഒരു മണിക്കൂർ അദ്ദേഹം തന്നെ പതിനായിരത്തോളം വോട്ടിന് വാരണാസി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പുറകിൽ പോകുന്നൊരു ചിത്രം നമ്മുടെ രാജ്യം കാണുകയുണ്ടായി. അപ്പോൾ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉയർത്തിക്കൊണ്ടുവന്ന ജനകീയ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങൾ ബദൽ നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ ഇന്ത്യ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പിന്നോക്ക സംവരണം ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ ജനസംഖ്യ ഈ സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൃത്യമായി തന്നെ, പിന്നോക്ക സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ കൃത്യമായി തന്നെ അംഗീകരിച്ചു സ്വീകരിച്ചു എന്നതാണ് ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഹരിയാനയും ഈ പറയുന്ന മഹാരാഷ്ട്രയും ഞങ്ങൾ പരാജയപ്പെട്ടു എന്നൊരർത്ഥം, ഞങ്ങൾ കാശ്മീരിൽ ഞങ്ങൾ വിജയിച്ചില്ലേ? ഈ ബി ജെ പി ഗവൺമെന്റ് ഏറ്റവും വലിയ അഭിമാനത്തോടെ പറയുന്ന, അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോയി. അവരവിടെ ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തു ജയിക്കാൻ വേണ്ടി. കാശ്മീരിന്റെ ഡീലിമിറ്റേഷൻ നടപ്പാക്കി. അവിടെ ബി ജെ പിക്ക് സ്വാധീനമുള്ള ജമ്മു മേഖലയിലെ സീറ്റുകൾ കൃത്യമായി അവർ കൂട്ടുകയുണ്ടായി. എന്നിട്ടും ബി ജെ പിക്ക് ജയിക്കുവാൻ സാധിച്ചില്ല. ജമ്മു മേഖലയിൽ ഉൾപ്പെടെ നാഷണൽ കോൺഫറൻസ്, കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം, അതുപോലെ തന്നെ കാശ്മീർ താഴ്വരയിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ വക്താവ് പറഞ്ഞല്ലോ, പാകിസ്ഥാന്റെ പേര് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ രാജ്യദ്രോഹ ശക്തികളുമായിട്ടായിരിക്കും കൂട്ടുചേരുന്നത് എന്നൊക്കെയാണല്ലോ ഇവിടെ ബി ജെ പി വലിയ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേ കാശ്മീർ വാലിയില് ബി ജെ പി സഖ്യത്തിൽ ഏർപ്പെട്ടത് നേരിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ഏർപ്പെട്ടത് അവിടെ ഈ എഞ്ചിനീയർ റഷീദ് എന്ന് പറയുന്ന അദ്ദേഹം തീഹാർ ജയിലിൽ അടക്കപ്പെട്ട ആളാണ്. വിധ്വംസ പ്രവർത്തനത്തിന്റെ പേരിൽ തീഹാർ ജയിലിൽ അടക്കപ്പെട്ട എഞ്ചിനീയർ റഷീദിനെ ആ തെരഞ്ഞെടുപ്പിന്റെ ആ കൃത്യസമയമായപ്പോൾ എന്ത് ചെയ്തു, അതായത് ജാമ്യത്തിൽ ഇറക്കുന്നു. അദ്ദേഹവുമായിട്ട് ഒരു ബാക്ക്ഡോർ, ഒരു പിന്നാമ്പുറങ്ങളിൽ ഇൻഡയറക്റ്റ് ആയിട്ട് സഖ്യം ബി ജെ പി ഉണ്ടാക്കുന്നു. എന്നിട്ട് പോലും ബി ജെ പിക്ക് കാശ്മീരിൽ വിജയിക്കാൻ സാധിച്ചില്ല. ഒരു കാര്യം നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഇവിടെ ബി ജെ പിയുടെ വക്താവ് പറയുന്നത് ഈ ജാതിയോ മതമോ വർഗീയതയോ ഒന്നുമല്ല ഇന്ത്യയിലെ ജനങ്ങളെ ഒരിക്കലും സ്വാധീനിക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രാവശ്യം നിങ്ങൾ ജാർഖണ്ഡിൽ ജയിക്കുമായിരുന്നല്ലോ. എന്താ ജാർഖണ്ഡിൽ ബി ജെ പി പ്രചരിപ്പിച്ചത്? ബംഗ്ലാദേശിൽ നിന്നും വരുന്ന മുസ്ലിം പിന്നെ സമുദായത്തിൽപ്പെടുന്ന ആളുകൾ അവർ ജാർഖണ്ഡിലെ ആദിവാസികളുടെ ഭൂമി മുഴുവൻ പിടിച്ചോണ്ട് പോകും, അവരുടെ പെൺമക്കളെ മുഴുവൻ പിടിച്ചോണ്ട് പോകും എന്ന രീതിയിൽ വലിയൊരു ഹെയ്റ്റ് ക്യാമ്പയിൻ ആണല്ലോ അവിടെ ജാർഖണ്ഡിൽ ബി ജെ പി നടത്തിയത്. പക്ഷെ എന്നിട്ട് എന്ത് ചെയ്തു? ജാർഖണ്ഡില് ഇന്ത്യ മുന്നണി വിജയിച്ചല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ തോറ്റുപോയി എന്നതുകൊണ്ട് ഇപ്പൊ ബൈ ഇലക്ഷൻ നോക്കുക. ഈ പ്രാവശ്യം ഈ രണ്ടാഴ്ച മുന്നേ നടന്ന ബൈ ഇലക്ഷനുകൾ അതില് ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിലും ബി ജെ പി ഭരിക്കുന്ന രാജസ്ഥാനിലും ശ്രദ്ധേയമായ വിജയങ്ങൾ കോൺഗ്രസ് നേടിക്കഴിഞ്ഞു. അവിടെ ബി ജെ പിയുടെ മന്ത്രി തന്നെ പരാജയപ്പെട്ടു മധ്യപ്രദേശിൽ. അവിടെ വലിയ പൊട്ടിത്തെറി ബി ജെ പി ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഐക്യം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു സുഹൃത്തൊരു കാര്യം പറയണം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴി ആകുന്നു അവിടെ ഒരു ഗവൺമെന്റ് പോലും ഫോം ചെയ്യുവാനായിട്ട് പിന്നെ ബി ജെ പി രണ്ടാഴ്ചയോളം അവിടുത്തെ അവിടുത്തെ നിലവിലുള്ള മുഖ്യമന്ത്രി രണ്ടു മൂന്ന് ദിവസം ഒളിവിലായിരുന്നു എന്ന് കൂടിയാണ് പറയുന്നത്. ഏകനാഥ് ഷിൻഡെ, അദ്ദേഹത്തെ ബന്ധപ്പെടാൻ പോലും കഴിഞ്ഞില്ല. അദ്ദേഹത്തെ അദ്ദേഹം ഒളിവിലായിരുന്നു എന്ന് പോലും പറയപ്പെടുന്ന രീതിയിലേക്ക് പിന്നെ മഹാരാഷ്ട്രയിലെ സംഭവങ്ങൾ ഡെവലപ്പ് ചെയ്ത് നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ത്യ മുന്നണിയെ ഒന്നും ഒരിക്കലും എഴുതി തള്ളാറായിട്ടില്ല. ഞങ്ങള് ശക്തമായി തന്നെ, കാരണം നമ്മൾ എടുക്കുന്ന നിലപാടുകൾ വളരെ വ്യക്തമാണ്. അവിടെ ഇവിടെ കോൺഗ്രസ് എന്നോ ഡി എം കെ എന്നോ അല്ലെ തൃണമൂൽ കോൺഗ്രസ് എന്നോ ആം ആദ്മി പാർട്ടി എന്നൊന്നുമല്ല. കാരണം ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ബദ്ധശത്രുവായിരുന്നല്ലോ ആം ആദ്മി പാർട്ടി. പക്ഷെ ഞങ്ങൾ ഒന്നിച്ചൊരു പ്ലാറ്റ്ഫോമില് ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഞങ്ങൾ വന്നെങ്കിൽ ഞങ്ങൾ ഇനിയും മുന്നോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലും, അത് ഇപ്പം ഡൽഹി തെരഞ്ഞെടുപ്പില് ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിക്ക് അവരുടെ സ്വന്തമായിട്ടൊരു വലിയ കോൺഫിഡൻസ് ഉണ്ടാവാം. കഴിഞ്ഞ രണ്ടു തവണയും അവർ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ വിജയിച്ച സംസ്ഥാനമാണ് ഡൽഹി. അപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിന്റെ സഹായമില്ലാതെ അവർക്ക് അവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയുമെങ്കിൽ, ഇപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് വന്നു. ബഹുമാനപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ സാറ് ചൂണ്ടിക്കാണിച്ചതുപോലെ, കാരണം ഇവിടെ മത്സരം എന്ന് പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. അപ്പോൾ ബി ജെ പി എന്ന് പറയുന്നത് അവിടെ അപ്രസക്തമാണ്. അപ്പോൾ ബി ജെ പി ഒരിക്കലും ഗൗരവത്തിൽ എടുത്തുകൊണ്ട് പോകേണ്ട കാര്യമില്ല. ഞങ്ങൾ പറഞ്ഞതുപോലെ സംസ്ഥാന തലങ്ങളിൽ ബി ജെ പി ഒരു ഗണ്യമായ ശക്തിയാണെങ്കിൽ ആ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ, അതാണ് ഞങ്ങളുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്, ഞങ്ങളുടെ നിലപാട് എന്ന് പറയുന്നത്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടി പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ, കാരണം അതിന് കൃത്യമായ സൂചനയാണല്ലോ. കാരണം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതില് ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മുന്നണിക്ക് ഉണ്ടായിരുന്നതെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ നാൽപ്പത് ശതമാനത്തിലേക്ക് ഞങ്ങളുടെ വോട്ട് ശതമാനം ഉയർന്നതെങ്കിൽ കൃത്യമായി തന്നെ, കാരണം നമുക്കറിയാം index of of opposition unity എന്നത് ഇന്ത്യയിൽ വളരെ പ്രസക്തമാണ്. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ഷാബു പ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ എഴുപത്തിയേഴില് ശ്രീമതി ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് പുറത്തായിക്കൊണ്ട് ജനതാ പാർട്ടി അധികാരത്തിൽ വരുന്നു. അന്ന് ഈ പറയുന്ന എല്ലാ ആളുകളും ഒന്നിച്ചിരുന്നു ജനതാ പാർട്ടി എന്ന രീതിയിൽ. പക്ഷേ ഇന്ദിരാഗാന്ധി പക്ഷേ അതിന്റെ അകത്ത് വന്ന മൂപ്പിള തർക്കങ്ങളാണ് ജനതാ പാർട്ടിയുടെ തകർച്ചയിലേക്ക് പിന്നീട് നയിക്കപ്പെട്ടത്. പക്ഷേ ഇവിടെ ഒരു വ്യക്തി എന്നുള്ള പ്രശ്നം ഞാൻ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. ഇവിടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, മറിച്ച് ബി ജെ പി നടപ്പാക്കുന്ന നയപരിപാടികൾ. ബി ജെ പി നട ഇപ്പൊ ഇപ്പോൾ ഇവിടെ ചോദിച്ചു അദാനിയുടെ വിഷയം, എന്തുകൊണ്ടാണ് അദാനിയുടെ വിഷയം? ഞാൻ ചോദിക്കട്ടെ, ഒറ്റ കാര്യം തന്നെ ബഹുമാനപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ സാറിനോട് ചോദിക്കട്ടെ, ഈ അദാനി എന്നൊരു വിഷയത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി ഒരു ചർച്ച പോലും എന്തുകൊണ്ടാണ് ഇന്ത്യൻ പാർലമെന്റിൽ സമ്മതിക്കാത്തത്? ഇവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പതിമൂന്നര കോടി വോട്ട് കിട്ടിയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. രാഹുൽ ഗാന്ധി ഈ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ ഈ രാജ്യത്ത് അദാനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രാജ്യത്തെ ഗുരുതരമായി ബാധിച്ചില്ലേ? കാരണം ഏകദേശം രണ്ട് ലക്ഷത്തോളം കോടി രൂപയാണ് നമ്മുടെ ഈ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിന് ഈ അദാനിയുമായി ഏറ്റവും അവസാനം വന്ന വിഷയമുണ്ടല്ലോ, അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച വിഷയം അമേരിക്കൻ കോടതി, എഫ് ബി ഐ അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തിയ, അതൊക്കെ ഇന്ത്യയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അദാനി എന്ന വിഷയത്തിൽ ഒരു ജെ പി സി അന്വേഷണം പോലും, ഞാൻ അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കട്ടെ, ഇതിനു മുമ്പ് എത്രയോ ആരോപണങ്ങളുണ്ടായി, ബോഫോഴ്സ് കേസ് ഉണ്ടായി, അന്ന് ഞങ്ങൾ കോൺഗ്രസ് ജെ പി സി അന്വേഷണത്തിന് സംബന്ധിച്ചു. വീണ്ടും നമുക്കറിയാം കൽക്കി ടു ജി സ്പെക്ട്രം ഉണ്ടായി, കൽക്കരിപ്പാടം അഴിമതി ഉണ്ടായി. അന്നൊക്കെ ഞങ്ങൾക്ക് ഒരു ഭയമില്ലായിരുന്നു. ഈ ബി ജെ പിയെ പ്രതിപക്ഷത്തായിരുന്ന ബി ജെ പി ആവശ്യപ്പെട്ട ആ നിമിഷം ഞങ്ങൾ ജെ പി സി അന്വേഷണം പ്രഖ്യാപിക്കാൻ തയ്യാറായി. പക്ഷെ എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഒരു വർഷമായി എത്രയോ ഞങ്ങളെന്താ ഈ അദാനി ഇവിടെ ഒരു വലിയ വ്യവസായിയായി വന്നപ്പോഴാണ് ഞങ്ങൾ ആരോട് ഉന്നയിച്ചതല്ല. അത് ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുന്നു. രണ്ടാമത് ഈ പറഞ്ഞ സെബിയുടെ ചെയർപേഴ്സൺ മാധബി ബുച്ചുമായി അവര് ഈ അദാനിയുടെ ബിനാമിയാണെന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പിന്നീട് ഇപ്പോൾ ഏറ്റവും അവസാനം അമേരിക്കൻ കോടതി അദാനിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നു. അപ്പോൾ ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ആവശ്യം ആവശ്യപ്പെടുന്ന ഒറ്റ ആവശ്യം എന്താ? എന്തുകൊണ്ട് ഈ വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി മറുപടി പറയണ്ട, ഇന്ത്യയുടെ ധനകാര്യമന്ത്രി എന്തുകൊണ്ട്? അപ്പോൾ ഞങ്ങൾ ഉന്നയിക്കുക എന്താ, ഞങ്ങൾക്ക് ഈ വിഷയം ഉന്നയിക്കാനുള്ള ഞങ്ങളുടെ അവകാശമില്ല. മണിപ്പൂരിലെ കാര്യം തന്നെ അറിയാം, ഒന്നര വർഷമായി, കൃത്യമായി പറഞ്ഞാൽ ഒന്നര വർഷമായി മണിപ്പൂർ കത്താൻ തുടങ്ങിയിട്ട് ആ ഒരു വിഷയം ഈ പാർലമെന്റിൽ ചർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട് ബി ജെ പി തയ്യാറാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ജനകീയ വിഷയങ്ങളാണ് ഞങ്ങൾ കൃത്യമായി തന്നെ ഇവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി.